സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആയിരം രൂപ സ്കോളർഷിപ്പ് നൽകുമെന്ന് മന്ത്രി വി. ശിവൻകുട്ടി അറിയിച്ചു. കപ്പിന്റെ ഘോഷയാത്ര കാസർകോട്, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് ആരംഭിച്ച് തൃശൂരിൽ സമാപിക്കും. മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശൂർ നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ഇരുപത്തിയാറ് വേദികളിലായാണ് അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവം. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായി പതിനാലായിരം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുൻപ് സംസ്ഥാന കലോത്സവത്തിന് തൃശൂർ വേദിയായത്. കോവിഡ് മഹാമാരി കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ സംസ്ഥാന കലോത്സവം ഒഴിവാക്കിയിരുന്നു. ഇതു കണക്കാക്കിയാൽ ആറ് വർഷത്തിന് ശേഷമാണ് കലോത്സവം തൃശൂരിലെത്തുന്നത്. പത്തൊമ്പത് ഉപസമിതികൾ അടങ്ങുന്ന വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കലോത്സവ ഒരുക്കത്തെ ബാധിക്കാതിരിക്കാൻ സമിതി നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം മത്സരങ്ങൾക്ക് അനുയോജ്യമായ തരത്തിൽ വേദികൾ തിരഞ്ഞെടുത്തു.